ഹലോ, കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മളുടെ ആദ്യത്തെ ലൈവാണ് ഈ വർഷത്തെ. നേരത്തെ പോസ്റ്റൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് നോക്കാം ഓൺലൈനിൽ വരുന്നുണ്ടെന്ന്. നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയാലോ? ആൻസർ കമൻറ്റ് ചെയ്താൽ മതി. നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു ലൈവ് വരുമെന്നുള്ളത്. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന രേഖ. ഉത്തരം അറിയാമെങ്കിൽ പോസ്റ്റ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന രേഖ ഏതാണ്?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന രേഖ ഏത് രേഖയാണ്? ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന രേഖ. ഉത്തരം കമന്റ് ചെയ്യാം. പറയട്ടെ, കോണ്ടൂർ രേഖ. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന രേഖയാണ് കോണ്ടൂർ രേഖ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. ഓസോൺ പാളിയുടെ കട്ടി അളക്കുന്ന യൂണിറ്റ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഓസോൺ പാളിയുടെ കട്ടി അളക്കുന്ന യൂണിറ്റ് ഏതാണ്?